Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും പുതിയ സൈനിങ്ങായ ലിത്വാനിയൻ സൂപ്പർ താരമായ ചെർണിച്ച് ഇന്നലെയാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് ഇന്ത്യയിലേക്ക് എത്തിയതിന് പിന്നാലെ വൈറസ് ഏറ്റിട്ടുണ്ടെന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വൈഫ് സ്റ്റോറിയായി പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ പെപ്രയുടെ ഇഞ്ചുറി അപ്ഡേഷൻ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും പെപ്രയ്ക്ക് ഇനി ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധിക്കില്ല എന്ന കാര്യം ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിക്ക് ഗുരുതരമാണെന്നും വിശ്രമമൊക്കെ ആവശ്യമാണെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇനി പെപ്രയുടെ പകരക്കാരനായിക്കൊണ്ട് ഇനി ബ്ലാസ്റ്റേഴ്സ് ഏത് താരത്തെ സ്വന്തമാക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ഇനി ഫെഡോർ ചെർണിച്ചുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസിലേക്ക് കടക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് വന്നതിന് പിന്നാലെ വൈറസ് ബാധ ഏറ്റിട്ടുണ്ടെന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ വൈഫ് സ്റ്റോറിയായി പങ്കുവെക്കുന്നത്. സ്റ്റോറിയിൽ കുറിക്കുന്നത് ഇപ്രകാരമാണ്: ഞങ്ങളുടെ ഫാമിലിക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടെന്നും എന്തോ വൈറസ് പോലെ തോന്നുന്നുണ്ട്, വളരെ പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ചെർണിച്ചിൻ്റെ വൈഫ് സ്റ്റോറിയിൽ കുറിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, യൂറോപ്യൻ താരമാണ് ചെർണിച്ച്. ഇന്ത്യയിലേക്ക് വന്നപ്പോഴുള്ള ഇന്ത്യൻ സാഹചര്യങ്ങളുമായി കാലാവസ്ഥയുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു പോകാനുള്ളൊരു ബുദ്ധിമുട്ടാവാനാണ് സാധ്യതകൾ കാണുന്നത്. ഏതായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ നിരന്തരം തിരിച്ചടികളാണ് വാർത്തകളായി പുറത്തേക്ക് വരുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.